ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ലിഫ്റ്റ് അവിടെ.
അത് പിന്നെ രവി സാർ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും free ആവില്ല.
അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
അതെ അതെ.
ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല. ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?
നീ ആ 7-ാം നമ്പറിലെ ഡെലിവറി ഇതുവരെ കൊടുത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അയാളുണ്ടാക്കിയ സീൻ നിനക്ക് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞടാ, അത് തന്നെ എടുക്കുന്നത്.
എടാ, ഇത് ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
എന്താണ് ഇത്ര ധൃതി?
ഒന്നുമില്ല,
എടാ അതൊക്കെ പോട്ടെ, നിന്റെ ടീഷർട്ട് എവിടെ പോയി?
ഒന്നും പറയണളിയാ. ഇത് കഴിഞ്ഞിട്ടേ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഇതാ പോടാ.
ഓ,
ശരി ശരി.
എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഹലോ, ആ ഞാൻ വരാം. രവിയേട്ടന് ഒരു 9 മണി കഴിഞ്ഞേ പോവും. അത് കഴിഞ്ഞ് വന്നാൽ മതി. ആ ഓ ശരി. ഫുഡ് റെഡി ആയിട്ടുണ്ടേ. ചായ ഇപ്പം എടുത്തോണ്ട് വരാം.
മോളോ?
മോളെ ഞാൻ വിളിച്ചായിരുന്നല്ലോ, എഴുന്നേറ്റില്ലേ ഇതുവരെ? അയ്യോ, സ്കൂൾ ബസ് വരാറായി, എഴുന്നേറ്റേ. താരക്കുട്ടി, ഇതെന്തൊരു കിടപ്പാ ഇത്, എഴുന്നേക്ക്
നിക്കമ്മേ, കുറച്ചുകൂടെ കിടക്കട്ടെ.
മോളെ. അയ്യോ മോളെ എഴുന്നേക്ക്, എഴുന്നേറ്റ് പല്ല് തേക്ക്.
അമ്മേ, എഴുന്നേറ്റല്ലോ.
എത്ര മണിയായി എന്ന വിചാരം, എന്നിട്ടാണോ ഈ കിടപ്പ് കിടക്കുന്നേ?
ഞാൻ വേഗം റെഡിയാവാ അമ്മേ.
ആ അത് പിന്നെ എന്ത് പറയാനാ, അച്ഛൻ്റെ ക്ലാരിറ്റി മോൾ കൂടെ കിട്ടിയാൽ മതിയായിരുന്നു.
ഹലോ ജോർജ് സാർ, ഇന്നോ? ഇപ്പോഴോ? ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല. നാളെ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമല്ലോ അല്ലേ? ആ, അത് മതി മതി. ആ, ഒന്നും പ്രശ്നമില്ല സാർ, ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ തിരിക്കാം. ഓക്കെ, ഒരു ദിവസത്തിൻ്റെ ഡ്രസ്സ് എടുത്താൽ മതിയല്ലോ. Okay okay. എനിക്ക് പെട്ടെന്ന് തിരുവനന്തപുരത്ത് പോകണം. ജോർജ് സാറാ വിളിച്ചത്. പിന്നെ നാളെ വരൂ. ആ
അതെന്താ നിന്ന് നിപ്പിലാണോ തിരുവനന്തപുരത്തേക്കും കാസർഗോട്ടേക്കൊക്കെ വിളിപ്പിക്കുന്നത്?
ആ, നീ ഉമ്മാരൊരു കാര്യം, നമ്മുടെ ജോലി ഇങ്ങനെ ആയിപ്പോയില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് കുളിപ്പിക്കേ, എന്നിട്ട് മോളെ റെഡിയാക്ക്. അല്ല, ഞാൻ ഒന്ന് കുളിക്കാം, മോളെ ഒന്ന് റെഡിയാക്ക് നീ പെട്ടെന്ന്.